Pittappillil ഏജൻസീസിന്റെ ഷോപ്പിംഗ് ഉത്സവമായ ലെഗസി ഫെസ്റ്റിന് ഈ മാസം ഇരുപത്തിനാലിന് തുടക്കമാകും. മുപ്പത്തിയാറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. വിസിറ്റ് ആൻഡ് വിൻ ഓഫറിലൂടെ ഉപഭോക്താക്കൾക്ക് സമ്മാനങ്ങൾ നേടാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ലെഗസി ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ മീരാൻ ഗ്രൂപ്പ് ചെയർമാൻ നവാസ് മീരാൻ ഫെസ്റ്റ് ലോഗോയുടെ ഔദ്യോഗിക അനാച്ഛാദനം നിർവഹിച്ചു. പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾക്ക് അറുപത് ശതമാനം വരെ discount, no cost E M I, ഇരുപത്തിയൊന്നായിരം രൂപ വരെ ക്യാഷ് ബാക്ക്, എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യവുമാണ് ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണങ്ങൾ.
ഞങ്ങളുടെ സ്ഥാപനം ആദ്യമായി ആരംഭിച്ച ഞങ്ങളുടെ ഫൗണ്ടേഷൻ ഡേ ജനുവരി മുപ്പതാം തീയതിയായിരുന്നു. അപ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ഷോപ്പിംഗ് ഉത്സവം. ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള Pittappillil Agencies പേരിട്ടിരിക്കുന്നത് ലെഗസി ഫെസ്റ്റിവൽ എന്നാണ്. ഈ ലെഗസി ഫെസ്റ്റ് ജനുവരി ഇരുപത്തിനാലാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിലായിരിക്കും. ഈ ഫെസ്റ്റിൻ്റെ പ്രത്യേകത, കസ്റ്റമേഴ്സിന് ഇതിനുമുമ്പ് ഒരിക്കലും ലഭിച്ചിട്ടില്ലാത്ത ആനുകൂല്യങ്ങൾ ഈ സമയത്ത് നൽകുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളോടൊപ്പം നിന്ന, ഞങ്ങളെ വളർത്തിയ കസ്റ്റമർക്ക് എന്തെങ്കിലുമൊക്കെ റിട്ടേൺ കിട്ടുന്ന രീതിയിൽ അവരിപ്പോൾ വാങ്ങുന്ന, ഈ സമയത്ത് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ ഏതാണ്ട് കോസ്റ്റ് കോസ്റ്റിന് അടുപ്പിച്ച് കൊടുക്കുക. ഈ ഓർമ്മ സൂക്ഷിക്കാൻ അടുത്തൊരു വർഷം വരെ സൂക്ഷിക്കത്തക്ക രീതിയിലുള്ള ഓഫറുകളാണ് ഞങ്ങൾ ഈ സമയത്ത് ഒരുക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.